കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വം. ഈ പ്രഭാതത്തിൽ ഈ നവമാധ്യമത്തിലൂടെ എന്റെ വാക്കുകളെ ശ്രദ്ധിക്കുന്ന ഏവർക്കും ലോകരക്ഷിതാവും കർത്താവുമായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. അല്പസമയത്തെ ധ്യാനത്തിനായി യെശയ്യാപ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ വായിക്കുന്നു. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. പണ്ടത്തെ കാര്യങ്ങൾ മറക്കുക, ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കരുത്. നോക്കൂ, ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു, ഇപ്പോൾ അതുണ്ടാകും, നിങ്ങളത് മനസ്സിലാക്കുന്നില്ലേ? ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് അരുവികളും ഉണ്ടാക്കുന്നു. ഒരു പുതിയ വർഷത്തിലേക്ക് ചുവടുവെച്ച് ചില ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണല്ലോ നാം. ഭൂതകാലത്തിന്റെ ഭാരങ്ങളും പരാജയങ്ങളും നിരാശകളും ഉപേക്ഷിച്ചുകൊണ്ട് വളരെ ധൈര്യത്തോടും ആശയോടും ഉത്സാഹത്തോടും കൂടെ ജീവിതത്തിൽ മുന്നേറുവാൻ നമ്മെ സഹായിക്കുന്നതാണ് വായിച്ചു കേട്ട ഈ വചനഭാഗം. ദൈവം വിശ്വസ്തനാണ്. പുതിയ അവസരങ്ങളും മുന്നേറ്റങ്ങളും അനുഗ്രഹങ്ങളും കൊണ്ടുവരുമ്പോൾ അവനിൽ വിശ്വസിക്കാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ജീവിതത്തിലെ അനേക വെല്ലുവിളികൾക്കിടയിലും വഴിയില്ലെന്ന് തോന്നുന്നിടത്തും അവനൊരു വഴിയുണ്ടാക്കും. വിശ്വാസത്തിൽ നടക്കാനും അവന്റെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാനും അവന്റെ അവൻ നമ്മുടെ ജീവിതത്തിന്റെ മരുഭൂമിയെ ഫലഭൂയിഷ്ഠമായ സ്ഥലങ്ങളാക്കി മാറ്റുന്നത് കാണാനുമുള്ള ഒരു വർഷമായിട്ട് ഈ പുതിയ വർഷത്തെ നമുക്ക് കാണാം. ദൈവം നമ്മോടൊപ്പമുണ്ടെന്നും നമ്മുടെ ഏത് ജീവിത സാഹചര്യങ്ങളിലും അവൻ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമെന്നുമുള്ള ആത്മവിശ്വാസത്തോടെ നമുക്ക് ഈ വർഷത്തിൽ മുന്നേറാം. ഇസ്രായേലിന്റെ പുനരുത്ഥാനം നടത്തുന്നതിൽ, ബാബേലിൽ പ്രവാസികളായിരിക്കുന്ന ഇസ്രായേലിന്റെ പുനരുദ്ധാരണം നടത്തുന്നതിൽ കൂടെ ലഭ്യമാകുന്ന ആശ്വാസത്തെയാണ് യെശയ്യാപ്രവചനം നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് അധ്യായങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. ഇസ്രായേലിനു വേണ്ടി ബാബേലിനെ അടിച്ചമർത്തുവാൻ ദൈവം തീരുമാനിച്ചിരിക്കുകയാണ്. ഇസ്രായേലിന്റെ പരിശുദ്ധനും സൃഷ്ടാവും രാജാവും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന യഹോവയാണ് താനെന്ന് ഇതിനാൽ അവർക്ക് പിന്നെയും വെളിപ്പെടുവാൻ പോകുകയാണ്. പിന്തുടർന്നു വന്ന മിസ്രയീമിനെ നശിപ്പിച്ച് ചെങ്കടലിലൂടെ തങ്ങളെ അക്കരെ കടത്തിയവനാണ് ഈ ദൈവം. എന്നാൽ ഇപ്പോൾ താൻ ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മിസ്രയീമിൽ നിന്നുള്ള പുറപ്പാടും മറക്കാൻ കഴിയാത്ത ഒന്ന് തന്നെ ആയിട്ടിരിക്കുകയാണ്. തന്റെ ജനം പ്രവാസത്തിൽ നിന്നും മടങ്ങി വരുന്നതിനാൽ അവർക്ക് വേണ്ടി താൻ മരുഭൂമിയിൽ ഒരു വഴിതെളിക്കും. തരിശുഭൂമിയിൽ നിർജ്ജന പ്രദേശങ്ങളിൽ പോലും ധാരാളം വെള്ളമുള്ളതിനാൽ മരുഭൂമിയിലെ മൃഗങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. അതുപോലെ ദൈവജനവും നന്ദിയുള്ളവരായി അവന്റെ നാമത്തെ സ്തുതിക്കുന്നവരായിരിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. വായിച്ച വാക്യങ്ങളിൽ നിന്നും നാല് കാര്യങ്ങൾ മാത്രം എടുത്തു പറയുവാൻ താൽപര്യപ്പെടുകയാണ്. ഒന്നാമത്തെ കാര്യം, ഭൂതകാലത്തെ അഥവാ പഴയ കാര്യങ്ങളെ മറക്കുക, അല്ലെങ്കിൽ അതിനെ വിട്ടയക്കുക. മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. മുമ്പത്തെ കാര്യങ്ങൾ മറക്കണം, ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കാൻ ചിന്തിക്കുകയും അരുത്. മുൻകാല പരാജയങ്ങൾ, പാപങ്ങൾ, നിരാശകൾ ഇവയൊന്നുമല്ല നമ്മുടെ ഭാവിയെക്കുറിച്ച് വിധിയെഴുതേണ്ടത്. ദൈവകൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്ന നാം തുടർന്നും വിജയകരമായ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് ബോധവാന്മാരായി തീരേണ്ടത് ആവശ്യമാണ്. ദൈവം അടുത്തതായി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സ്വീകരിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന ഒന്നിലും കുടുങ്ങിപ്പോകുവാനായിട്ട് ഇടവരരുത്. അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറയുന്നു, സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ജീവിതത്തിൽ കടന്നുവരുന്ന വിചാരം, നിരാശ ഇവ ഉപേക്ഷിച്ച് രക്ഷിക്കപ്പെട്ടു എന്നുള്ള അവസ്ഥയിൽ തൃപ്തിപ്പെട്ടു മാത്രം ആയിരിക്കാതെ വർത്തമാനകാലത്തിലും ഭാവി കാലത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയേണ്ടത് നമുക്ക് ഏറെ ആവശ്യമാണ്. ദൈവവചനം പറയുന്നു, മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതാത് ദിവസത്തിന് അന്നന്നത്തെ ദോഷം മതിയെന്ന് മത്തായിയുടെ സുവിശേഷം ആറിന്റെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങളിൽ വായിക്കുന്നു. പരാജയങ്ങളുടെ ഭൂതകാലത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും ഭാവി കാര്യങ്ങളെക്കുറിച്ച് വേവലാതിപ്പെടുന്നതും ദൈവം ചെയ്യുന്ന പുതിയ കാര്യങ്ങളിൽ നമ്മെ അന്ധരാക്കിയേക്കാം. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടാതെ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കാം. അങ്ങനെ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കുമെന്നുള്ള ആ വിശ്വാസത്തിൽ തുടരാം. കർത്താവിന്റെ കരുതൽ അനുഭവിച്ച പത്രോസ് പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. അപ്പോസ്തല പ്രവൃത്തികളിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്, വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. രണ്ടാമത്തെ കാര്യം, പുതിയതായ ദൈവം ചെയ്യുന്നതായുള്ള പുതിയ കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിവ് ഉള്ളവർ ആയിരിക്കുക. നാം വായിക്കുന്നു, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? ഇതാ നോക്കൂ, ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, ഇപ്പോൾ അതുണ്ടാകും, നിങ്ങളത് മനസ്സിലാക്കുന്നില്ലേ? പുതിയ കാര്യങ്ങൾ തിരിച്ചറിയുന്നതിനോടുള്ള ബന്ധത്തിൽ നാം മനസ്സിലാക്കുക, ഒന്നാമതായിട്ട് ദൈവം എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നു എന്നുള്ളത്. സാഹചര്യങ്ങൾ ഇരുളടഞ്ഞതായി തോന്നുമ്പോഴും പുതിയ എന്തെങ്കിലും കൊണ്ടുവരാൻ ദൈവം തിരശ്ശീലയ്ക്ക് പിന്നിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. പുതിയ കാര്യങ്ങൾ തിരിച്ചറിയുന്നതിനോടുള്ള ബന്ധത്തിൽ നാം മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം ആത്മീയ വിവേചനമാണ്. ദൈവം നമ്മിലും ചുറ്റുപാടുകളിലും എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് വിശ്വാസത്തിന്റെ കണ്ണുകൾ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. പുതിയ കാര്യങ്ങൾ തിരിച്ചറിയുന്നതിനോടുള്ള ബന്ധത്തിൽ നാം മനസ്സിലാക്കേണ്ട മൂന്നാമത്തെ കാര്യം നവീകരണത്തിന്റെ അല്ലെങ്കിൽ പുതുക്കത്തിന്റെ ഒരു കാലമുണ്ടെന്നതിനെക്കുറിച്ച് നാം മനസ്സിലാക്കുക. അവസരങ്ങളുടെയും മുന്നേറ്റങ്ങളുടെയും ഒരു പുതിയ കാലമാണ് ദൈവം കൊണ്ടുവരുന്നതെന്ന് വിശ്വസിക്കുക. ചില വചനഭാഗങ്ങൾ ഇവിടെ പ്രസ്താവിക്കട്ടെ. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ പതിനേഴ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നിന്റെ അഞ്ചിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകുകയില്ല, ഒന്നാമത്തേത് കഴിഞ്ഞുപോയി. സിംഹാസനത്തിലിരിക്കുന്നവൻ ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്ന് അരുളി ചെയ്തു. എഴുതുക, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു എന്നും അവൻ കൽപ്പിച്ചു. ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന പുതിയ കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചു തിരിച്ചറിവുള്ളവരായിട്ട് ജീവിക്കുവാൻ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. മൂന്നാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഏത് ദുഷ്കരമായ സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലുമുള്ള ദൈവത്തിന്റെ കരുതലിൽ വിശ്വസിക്കണം എന്നുള്ളത് തന്നെയാണ്. നാം വായിക്കുന്നു, അതേ ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഞാൻ മരുഭൂമിയിൽ ഒരു വഴി, നിർജ്ജന പ്രദേശത്ത് അരുവികളും ഉണ്ടാക്കുന്നു. ദൈവം ഒരു വഴി ഉണ്ടാക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വരണ്ടതും വിജനവുമായതായ സ്ഥലങ്ങളിൽ പോലും ദൈവം പുരോഗതിക്കും പ്രതീക്ഷയ്ക്കും വഴികൾ സൃഷ്ടിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണം.
തരിശുഭൂമിയിലെ അരുവികൾ അവൻ അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു കഴിയണം. അസാധ്യമെന്ന് തോന്നുന്നിടത്ത് ദൈവം നവോന്മേഷവും പുനഃസ്ഥാപനവും നൽകുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അവൻ ഫലശൂന്യതയെ ഫലസമൃദ്ധിയാക്കി മാറ്റുവാൻ കഴിവുള്ളവനാണ്. അതുപോലെ തന്നെ വെല്ലുകളിൽ വെല്ലുവിളികളിൽ പ്രത്യാശ കണ്ടെത്തുവാനായിട്ട് കഴിയേണ്ടത് ആവശ്യമാണ്. ജീവിതത്തിന്റെ മരുഭൂമി അനുഭവങ്ങൾ പലപ്പോഴും ദൈവത്തിന്റെ വലിയ പദ്ധതികൾക്കായി നമ്മെ ഒരുക്കുന്നു എന്നുള്ളത് നാം അറിയേണ്ടത് ആവശ്യമാണ്. ചില വചനഭാഗങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. യെശയ്യാപ്രവചനം നാൽപ്പത്തിയൊന്നിന്റെ പത്തിൽ നാം വായിക്കുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നിന്റെ നാലില് നമുക്കറിയാവുന്ന വാക്യമാണല്ലോ, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. റോമാലേഖനം എട്ടിന്റെ ഇരുപത്തിയെട്ടിൽ വായിക്കുന്നു, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കടന്നുപോയ ആ പൗലോസിനോട് കർത്താവ് പറഞ്ഞു, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. മാത്രമല്ല, ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും എന്ന് നാം വായിക്കുകയാണ്. ആകയാൽ പ്രിയമുള്ളവരെ, എന്തു തന്നെ പ്രതിസന്ധിയായാലും എത്ര ദുഷ്കരമായ കാര്യങ്ങളായാലും ആ സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലും കർത്താവ് നമ്മെ സഹായിക്കും, നമുക്കായി വഴി തുറക്കുമെന്നുള്ള വിശ്വാസത്തിൽ ബലപ്പെടാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യഥാർത്ഥത്തിൽ വഴിയും സത്യവും ജീവനുമായ കർത്താവിങ്കലേക്ക് കടന്നു വന്നവരായ നമുക്ക് അവൻ നമുക്കായി ചെയ്യുന്ന അനുഗ്രഹീത കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിവുള്ളവരായിരിക്കാം. യഹോവയാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തവൻ അവനോടുകൂടെ സകലവും നൽകാതിരിക്കുന്നു. നാലാമതായിട്ട് നാം നമുക്ക് കാണുവാൻ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ദൈവത്തിന്റെ വാഗ്ദാനങ്ങളോടുള്ള നമ്മുടെ പ്രതികരണം എന്താണ്? ഇതിനോടുള്ള ബന്ധത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഒന്ന്, നാം ദൈവത്തിന് കീഴടങ്ങുക, ദൈവ ഇഷ്ടത്തിന് കീഴടങ്ങുക എന്നുള്ളതാണ്. അനുസരണത്തിലും വിശ്വാസത്തിലും നടന്നുകൊണ്ട് പുതിയ കാര്യങ്ങളെ സ്വീകരിക്കുക. അതുപോലെ നന്ദിയുള്ള ഹൃദയത്തെ വളർത്തിയെടുക്കുവാനായിട്ട് തയ്യാറാകുക. സാഹചര്യങ്ങളെ പരിവർത്തനം ചെയ്യാനായിട്ടുള്ള ദൈവത്തിന്റെ കഴിവിൽ വിശ്വസിക്കുകയും അവന്റെ മാർഗനിർദ്ദേശത്തിന് നന്ദിയുള്ളവരായിരിക്കുകയും ചെയ്യുവാൻ കഴിയേണ്ടത് വളരെ ആവശ്യമാണ്. മറ്റൊരു കാര്യം, നാം ആ വാഗ്ദാനങ്ങളുള്ള ബന്ധത്തിൽ നാം വിശ്വാസത്തിൽ മുന്നേറുവാൻ കഴിയേണ്ടത് വളരെ ആവശ്യമാണ്. ദൈവത്തിന്റെ കരുതലും മാർഗനിർദ്ദേശവും ഉറപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് ധൈര്യത്തോടെ ഭാവിയിലേക്ക് കാൽച്ചുവടുകൾ വയ്ക്കുവാൻ കഴിയേണ്ടത് വളരെ ആവശ്യമാണ്. ചില വചനഭാഗങ്ങൾ ഇവിടെ ഉദ്ധരിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം നാലാം വാക്യം, അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങളും നൽകിയിരിക്കുന്നു. ഇവയാൽ നിങ്ങൾ ലോകത്തിൻ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു. രണ്ട് കൊരിന്ത്യർ ഒന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അവനിൽ ഉവ്വ് എന്നത്രേ. അതുകൊണ്ട് ഞങ്ങളാൽ ദൈവത്തിന് മഹത്വമുണ്ടാകുമാറ് അവനിൽ ആമേൻ എന്നും തന്നെ. എബ്രായ ലേഖനം പത്താം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പ്രത്യാശയുടെ സ്വീകാരം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണല്ലോ എന്ന് നാം വായിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ അമ്പത്തേഴിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രമെന്ന് അവിടെ നാം വായിക്കുകയാണ്. അവസാനമായി അപ്പോസ്തലൻ പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, നാം ആദ്യം ഓർത്ത വാക്യമാണ് ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം പതിനാലാം വാക്യം. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. കൃപയാലുള്ള വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ട് കർത്താവിന്റെ ഭാഗത്തേക്ക് കടന്നു വരാത്തവരായിട്ട് ഈ വചനം കേൾക്കുന്നവരോട് ഒരു വാക്ക് പറയട്ടെ. ഇന്നും വഴിയറിയാതെ അന്ധകാരപൂർണമായ അവസ്ഥയിൽ തപ്പിത്തടഞ്ഞുകൊണ്ട് കഴിയുന്നവരെ, നിങ്ങൾ യഥാർത്ഥ വഴിയാകുന്ന കർത്താവിങ്കലേക്ക് കടന്നു വരിക. അവൻ അവകാശപ്പെട്ടത് ഇപ്രകാരമാണ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പോസ്തലനായ പത്രോസ് ഇപ്രകാരം വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട യേശുക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. രക്ഷയ്ക്കുള്ള ഏകമാർഗം അത് കർത്താവായി യേശുക്രിസ്തു മാത്രമാണ്. അവൻ നമുക്ക് പിതാവിന്റെ സന്നിധിയിലേക്ക്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരു വഴി തുറന്നിരിക്കുകയാണ്. അവൻ ഈ ഭൂമിയിലേക്ക് കടന്നുവന്ന് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് ക്രൂശുമരണം സഹിച്ച് തന്റെ മരണം കൊണ്ട് ജീവപര്യന്തം മരണഭീതിയിലായിരുന്ന നമ്മുടെ മരണശിക്ഷ അകറ്റാൻ ഒരു വഴി തുറന്നു. അതുകൊണ്ട് ആ വഴിയെക്കുറിച്ച് മനസ്സിലാക്കുക, കർത്താവിൽ വിശ്വസിക്കുക, ഒരു ദൈവ പൈതലായി തീരുക. തിരുവെഴുത്ത് പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരാൻ അവൻ അധികാരം കൊടുത്തു. പ്രിയരെ, നമ്മുടെ ഭൂതകാലത്തിലോ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിലോ ദൈവം ഒന്നും പരിമിതപ്പെടുത്തിയിട്ടില്ല. അവൻ മരുഭൂമിയിൽ വഴിയൊരുക്കുകയും തരിശുഭൂമിയിൽ അരുവികൾ നൽകുകയും ചെയ്യുമ്പോൾ അവനിൽ വിശ്വസിക്കാനും അവന്റെ വാഗ്ദാനങ്ങളിലേക്ക് ചുവടുവയ്ക്കാനും ഈ പുതിയ വർഷത്തിൽ അവൻ നമുക്കായി ഒരുക്കിയിരിക്കുന്ന പുതിയ കാര്യങ്ങളിലേക്ക് ആത്മവിശ്വാസത്തോടെ ചുവടുകൾ വയ്ക്കാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവുള്ളവരായി നമുക്ക് നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കാൻ ഈ വചനങ്ങൾ സഹായമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.